നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്തുണ്ടാകുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ അസിസ്റ്റ് ചെയ്ത് വരുന്ന സംഘർഷങ്ങളെ ആദ്യം പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഇത് വിവാഹം കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. ഒരു പെൺകുട്ടി, നമ്മളുടെ നാട്ടു നടപ്പനുസരിച്ച് പെൺകുട്ടി കല്യാണം കഴിക്കുന്നതോടുകൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ജീവിക്കുന്നു. ഓക്കെ, അപ്പോൾ വിവാഹ ജീവിതം, ദാമ്പത്യ ജീവിതം എന്ന് പറയുന്ന ഒരു പുതിയ ജീവിതത്തിൻ്റെ പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടാവും. എന്തായിരിക്കും എൻ്റെ ജീവിതം, എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഭയം അവിടെ വേട്ടയാടുന്നുണ്ടാവുമായിരിക്കാം. എല്ലാവർക്കും ഉണ്ടാവുന്നല്ല, ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചോ, ഒരു പെൺകുട്ടിക്ക് ആ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ പെൺകുട്ടി ചിന്തിക്കേണ്ട ഒരു കാര്യം, അസസ്മെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്പർ വൺ, ഞാൻ താമസിക്കുന്ന വീട് വേറൊരു വീടായിട്ട് മാറും അന്നത്തെ ദിവസം. അന്ന് മുതൽ ഞാൻ താമസിക്കുന്ന വീട് വേറെ വീടായിരിക്കും. അപ്പോൾ ഈ കുട്ടിയോടുള്ള ചോദ്യമാണ്, എന്തായാലും ഏതോ ഒരു ദിവസം ഈ വേറെ വീട്ടിലേക്ക് പോകേണ്ടി വരുന്നുണ്ട്. വിവാഹ ദിവസം തന്നെ മെൻ്റലി ഡൗൺ ആകാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ വേറൊരു വീട്ടിൽ താമസിക്കുവാൻ അറിയോ, അത് ആദ്യമേ പ്രാക്ടീസ് ചെയ്ത് വെക്കുക. വിവാഹം നമുക്ക് ആദ്യം പോയി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ലല്ലോ. വിവാഹത്തിൻ്റെ കൂടെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഞാനൊരു പെൺകുട്ടിയോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ വേറൊരു വീട്ടിൽ പോയി താമസിക്കൽ ജീവിതത്തിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ല വിചാരിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സായി, തൻ്റെ അച്ഛനും അമ്മയുടെ കൂടെ മാത്രമേ താമസിച്ച് ശീലമുള്ളൂ. വേറൊരു വീട്ടിൽ പോയി താമസിച്ച് നോക്കിയിട്ടില്ല, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മറ്റോ താമസിച്ച് നോക്കിയിട്ടില്ല. അങ്ങനെയെങ്കിൽ അവൾക്ക് അതിൻ്റെയും കൂടെ കോൺഫിഡൻസ് കുറവുണ്ടാവും. ഈ അന്യ വീട്ടിൽ താമസിച്ച് ശീലമില്ലാത്തതിൻ്റെ കോൺഫിഡൻസ് കുറവ്. Point number one. Point number two, ഇന്നലെ വരെ ഇപ്പം വിവാഹം കഴിയുന്ന ദിവസം വരെയും അമ്മ ചായ എന്ന് പറഞ്ഞാൽ ചായ മുന്നിൽ വരികയായിരുന്നു എന്ന് വിചാരിച്ചോ. ഇപ്പം വിവാഹം കഴിഞ്ഞ് പുതിയൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ തനിക്കങ്ങനെ അമ്മ ചായ എന്ന് പറഞ്ഞാൽ ഓർഡർ ചെയ്താൽ വരില്ല. അതൊരു പ്രശ്നം. മറ്റൊന്ന്, അവിടെയുള്ള ബാക്കിയുള്ളവർക്കും കൂടെ ചായ വെച്ച് കൊടുക്കേണ്ടത് ഞാനായിരിക്കും എന്നുള്ളത്. ചായ ഒരു ഉദാഹരണം പറഞ്ഞു. ഇതുപോലെ പല കാര്യങ്ങളും അത് നമ്മൾ ഓർഡർ ചെയ്താൽ കിട്ടുന്ന ഒരു അവസ്ഥയിലായിരുന്നു. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജീവിക്കുന്ന പോലെയായിരുന്നു നമ്മുടെ അച്ഛനും അമ്മയുടെ കൂടെ. അവിടെ മാത്രമേ ഇത് പറ്റുള്ളൂ. പക്ഷെ നമ്മളൊരു പുതിയ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അവിടെ റെസ്പോൺസിബിൾ പേഴ്സണായി മാറും. അപ്പോൾ ഞാൻ ഈ ചായയുടെ മാത്രം ഉദാഹരണം പറയാം. സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കി കുടിച്ച് ശീലിക്കുക, സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുത്ത് ശീലിക്കുക. കാരണം ഞാൻ എന്നെ ഒരു ദിവസത്തിൽ ചെയ്യേണ്ടതാണ്. ഞാൻ ഇത് പറയുന്നതിൻ്റെ അർത്ഥം പെൺകുട്ടികളൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാനാ കല്യാണം കഴിക്കണത് അങ്ങനെ എടുക്കരുത് കേട്ടോ. ഞാൻ നമ്മുടെ നാട്ടിലുള്ള നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പറയുന്നതാണ്. അല്ലാതെ എനിക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞാലോ ആ വീട്ടിലെ പെൺകുട്ടി കയറി വന്നിട്ട് ചായ വെച്ച് കൊടുക്കണമെന്നൊന്നും അഭിപ്രായമില്ല. എല്ലാവർക്കും വേണ്ട ഒരു ചായ വെച്ച് കുടിച്ചോട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരികയാണ് ഞാൻ. ഇതൊരു ഉദാഹരണം മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ ഇവൾക്ക് ചായ വെച്ച് കുടിക്കുന്ന ശീലം ഉണ്ടാക്കണം, ചായ വെച്ച് കൊടുക്കുന്ന ശീലം ഉണ്ടായിരിക്കണം. ഇപ്പോൾ സ്വന്തം വസ്ത്രങ്ങൾ പോലും അമ്മയാണ് അലക്കിക്കൊണ്ടിരുന്നതെങ്കിൽ ഇനി മുതൽ സ്വന്തം വസ്ത്രം സ്വയം അലക്കേണ്ടി വരും. ചിലപ്പോൾ മറ്റുള്ളവരുടെയും വസ്ത്രം അലക്കേണ്ടി വരും. അതൊക്കെയാണ് ജീവിതം. എല്ലാവർക്കും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാക്ടീസുകൾ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പെൺകുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്, അതിലേക്ക് തന്നെ തിരിച്ചു വരാം. ഒരു പെൺകുട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ആ വിവാഹം കഴിക്കുന്ന ദിവസം ആ വിവാഹം കഴിഞ്ഞു ഒരു ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ള പ്രാക്ടീസ് മാത്രമാണ് പുതിയത്, ബാക്കിയെല്ലാം പ്രാക്ടീസ്ഡാണ്. ഇതേപോലെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴും പല കാര്യങ്ങളും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുണ്ടാവും. ഒരു രാജ്യം വിട്ട് പോകുമ്പോഴും ഒരേ കാര്യം അക്കോമഡേറ്റ് ചെയ്യാനുണ്ടാവും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു പെൺകുട്ടി, അവൾ വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനകം ജോലി കിട്ടി. അവൾ വിദേശ രാജ്യത്ത് ഭർത്താവിൻ്റെ കൂടെ പോയി സെറ്റിലാവും ചെയ്തു ജോലിക്ക് വേണ്ടി. അവൾ ആകെ ഡിപ്രസ്ഡായി. വൺ ഇയറിനുള്ളിൽ അവൾ ആകെ ഡിപ്രസ്ഡായി, ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ അവിടെ സംഭവിച്ചേ? അവളുടെ ലൈഫിൽ മൂന്ന് സിറ്റുവേഷൻസ് അവൾ ഒരുമിച്ച് ഡീൽ ചെയ്തത്. വിവാഹം കഴിഞ്ഞത് ഒരു പുതിയ ലൈഫാണ്, നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നത് മറ്റൊരു സിറ്റുവേഷനാണ്, ഒരു സ്ഥലത്ത് ജോലിക്കാരിയായിട്ട് ജോയിൻ ചെയ്തത് അവിടുത്തെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ വേറൊരു സിറ്റുവേഷനാണ്. ഇനി മൂന്ന് ടിപ്പിക്കൽ സിറ്റുവേഷൻസ് ആണ് ഒരേ സമയം പെൺകുട്ടി ഡീൽ ചെയ്യേണ്ടി വന്നത്. അത് മൂന്നും കൂടെ ഒരുമിച്ച് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഓരോന്നിനും ഓരോ വർഷത്തെ ഗ്യാപ്പെങ്കിലും കിട്ടണമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇത്തരത്തിൽ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അസിസ്റ്റ് ചെയ്ത് വരാൻ സാധ്യതയുള്ള മറ്റു ചില കാര്യങ്ങളുണ്ടായിരിക്കും. ആ മറ്റു ചില കാര്യങ്ങൾ നമുക്ക് നേരത്തെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നവയായിരിക്കും. അതെല്ലാം കൂടെ ഒരുമിച്ചാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെയെങ്കിൽ നമ്മൾക്ക് കോൺഫിഡൻസ് ഓരോ ഘട്ടത്തിലും അത് അതിൻ്റെ ഒരു പവർ കുറച്ച് യൂസ് ചെയ്താൽ മതിയോ, ഒരുപാട് ആവശ്യം വരില്ല, എക്സോസ്റ്റഡ് ആവില്ല.